Welcome to Vega collection. നമ്മളിന്ന് രണ്ട് ടൈപ്പ് ഓഫ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് സെമി മൊഡാൽ സിൽക്കിൽ പെട്ടിട്ടുള്ള കളക്ഷനാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ പെട്ട നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുള്ള മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. രണ്ടും മെറ്റീരിയലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് സെമി മൊഡാലിൽ പെട്ടിട്ട് മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ആയിട്ട് നിറയെ ഒരു എംബ്രോയ്ഡറി ഒക്കെ ഡിസൈൻ എംബ്രോയ്ഡറി ഡിസൈനാണ് പോയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് കണ്ടോ, നിറയെ ത്രെഡൊക്കെ വെച്ചിട്ടൊരു ഡിസൈൻ പോയിട്ടുണ്ട്. ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈൻ, അതുപോലെ തന്നെ ലീഫിന്റെ ഡിസൈൻ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ അതെന്ന് പറയുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഫോർ സൈഡ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ട. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ബോർഡേഴ്സ് പോലെ കൊടുത്തിട്ട് നിറയെ ഒരു ലീഫിന്റെ ഡിസൈനാണ് കേട്ടോ ഈ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കാണാൻ വേണ്ടിയിട്ട്. ദുപ്പട്ടയുടെ ഫുൾ ബോഡിയിലും കുഞ്ഞു കുഞ്ഞ് ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ലീഫിന്റെ പോലത്തെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. ത്രെഡ് എംബ്രോയിഡറി ആണ് ഈ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് ദുപ്പട്ട. ബോട്ടം വരുന്നത് സാന്റോൺ മെറ്റീരിയൽ. നല്ല ലെങ്ത് വിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡ് വേണമെങ്കിലും നമുക്ക് വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അതിന്റെയൊക്കെ പ്രൈസ് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അടുത്തെന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ പെട്ടിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. ഇതിന് നെക്ക് പോർഷനിലെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. പ്രിന്റഡ് ആയിട്ടുള്ള മൊഡാൽ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. പ്രിന്റഡ് സെമി മൊഡാൽ സിൽക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. സൈഡിൽ ഒരു ലേസിന്റെ ബോർഡേഴ്സ് കൊടുത്തിട്ട് രണ്ട് സൈഡിലും ആ ഫ്ലവേഴ്സിന്റെ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ആരും മിസ്സാക്കണ്ട കേട്ടോ. ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റോൺ മെറ്റീരിയൽ. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ പറ്റിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. പിന്നെ നെക്ക് പോർഷനിലെ ഡിസൈൻ ആണെങ്കിലും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു കളക്ഷനാണ്. ഇതാണ് മെറ്റീരിയലിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിലായാലും നല്ലൊരു എംബ്രോയിഡറി ഡിസൈനാണ് പോയിട്ടുള്ളത്. കുറച്ചും കൂടെ അങ്ങനെ മുകളിലേക്ക് കയറി വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. കോട്ടൺ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ നിറയെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത് കേട്ടോ. ഇതാ നിറയെ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്.
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. നല്ല ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡ് വേണമെങ്കിലൊക്കെ നമുക്ക് വെയർ ചെയ്യാം. അത്രയും ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ ആണ്. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിന് നെക്ക് പോർഷനിലെ ഡിസൈനിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒട്ടും വിഡ്ത്ത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയൽ അല്ല. നല്ല ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. കോട്ടൺ ആണ് ദുപ്പട്ട. ദുപ്പട്ടയിൽ നിറയെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു എംബ്രോയ്ഡറി നിറയെ പോയിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സാൻഡോൺ മെറ്റീരിയൽ. ഇത് ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ്, അത്ര ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് അല്ല, അതങ്ങനെയുള്ള ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്ക് പോർഷനിലെ ഡിസൈൻ ആയാലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വിടുത്തൊക്കെയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ദുപ്പട്ടയായിട്ട് കൊടുത്തിരിക്കുന്നത് കോട്ടന്റെ ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സാന്റോൺ മെറ്റീരിയൽ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്.